പിന്നെ സംസാരിക്കുന്നതാണോ ഇനി അവളത് വെള്ളം തൊണ്ടയിനെ ഡ്രൈ ആയിട്ടെങ്ങാനും ആക്കുന്നറിയില്ല. പക്ഷെ ചുണ്ടും വായും ഒക്കെ അവൾ അനക്കുന്നുണ്ട്.
ആ
നമുക്ക് സംസാരിക്കും പോലെയൊക്കെയാ ഫീൽ ആവുന്നത്, നമുക്കാവുന്നത്.
ആ ആ.
വിവാഹം കഴിഞ്ഞിട്ട് വെറും വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രം. ജീവിതം നിറയെ അങ്ങേക്കരയിലെ പൂക്കാലത്തെ സ്വീകരിക്കാനിരിക്കുകയായിരുന്നു അവൾ. അന്ന് ആ ട്രെയിനിൽ മദ്യപിച്ചെത്തിയ പ്രതി അർച്ചനയോടും നമ്മളോടൊപ്പം ഇരിക്കുന്ന ഈ അമ്മയുടെ മകളോടും തർക്കത്തിലേർപ്പെടുകയും എല്ലാം കഴിഞ്ഞല്ലോ എന്ന് കരുതി യാത്ര തുടർന്ന പെൺകുട്ടികളിൽ ഒരാളെ പിന്നിലൂടെ പതുങ്ങി വന്ന പ്രതി നടുപുറത്ത് ചവിട്ടി ട്രെയിനിൽ നിന്ന് തള്ളിയിടുകയുമായിരുന്നു.
കാര്യങ്ങളോട് റെസ്പോൺസ് ചെയ്യുക, സ്വയം കൈകാലുകളോ കണ്ണോ നാവോ ചുണ്ടോ ഒക്കെ ചലിപ്പിക്കുക, ഈ ഒരു അവസ്ഥയിൽ ആണോ കുട്ടി ഇപ്പോൾ ഉള്ളത്?
അത് നമ്മൾ വിളിക്കുമ്പോൾ റെസ്പോണ്ട് ചെയ്യുന്നതാണോ എന്നറിയില്ല. ഞാനിപ്പോൾ 5-6 ദിവസമായി കുഞ്ഞിനെ കണ്ടിട്ട് സുഖമില്ലാത്തതുകൊണ്ട്. കുട്ടികൾ മക്കൾ കയറി കാണുന്നുണ്ട്, ചേച്ചി കണ്ടായിരുന്നു. ഇപ്പോഴത്തെ അവസ്ഥയെന്ന് പറഞ്ഞത് അവള് ഒത്തിരി വിളിച്ചു കഴിഞ്ഞാൽ ഒരു കണ്ണ് തുറക്കും, ഒരു കണ്ണേ തുറക്കുന്നുള്ളൂ. ഇടത്തെ കണ്ണ് തുറക്കാൻ പാടാന്ന് ഡോക്ടർ പറഞ്ഞു. അതിന് ഒരുപാട് കാലം എടുക്കണം ഇടത്തെ കണ്ണും കൈയും കാലൊക്കെ ഒന്ന് ശരിക്കും അനങ്ങിയൊക്കെ വരണമെങ്കിൽ ഫിസിയോതെറാപ്പി ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വലത്തെ കൈയും കാലൊക്കെ അനക്കുന്നുണ്ട്, ചുമയുണ്ട്, അതെല്ലാം ചെയ്യുന്നുണ്ട്. അവള് അനങ്ങാതെ കിടക്കുന്നില്ല, അനങ്ങുന്നുണ്ട്, കൈയും കാലൊക്കെ അനക്കുന്നുണ്ട്. പക്ഷെ ബോധം ശരിക്കും അവൾക്ക് വീണിട്ടില്ലെന്നേ ഉള്ളൂ. കണ്ണ് തുറക്കുന്നു, ഒരു കണ്ണ് തുറന്ന് നോക്കും, പിന്നെ അങ്ങ് മയക്കത്തിലോട്ട് പോകും. അങ്ങനെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. പക്ഷെ അവള് ഡോക്ടർ പറയുന്നത് നമ്മൾ വിളിക്കാതെ, ഡോക്ടർ വിളിക്കാത്ത സമയത്തായാലും കൈ അനക്കുന്നുണ്ട്, കാലനക്കുന്നുണ്ട്, പിന്നെ ചുമ, ചുണ്ടനക്കുന്നുണ്ട്, നാക്കൊക്കെ അനക്കൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ അതൊന്നും ചെയ്യാതിരിക്കുന്നില്ല. നമ്മൾ വിളിക്കണ സമയത്ത് ഒത്തിരി പ്രസ് ചെയ്ത് ചെറിയൊരു വേദന കൊടുത്ത് വിളിക്കുമ്പോൾ ഇത് കണ്ണ് തുറക്കുന്നുണ്ട്. ഇന്നിപ്പോ അങ്ങനെ വേദന കൊടുക്കാതെ തന്നെ വിളിച്ചപ്പോ വലത്തെ കണ്ണും തുറന്നിട്ടുണ്ടായിരുന്നു, നോക്കിന്ന് പറഞ്ഞു.
ഇപ്പോൾ നമ്മുടെ ശ്രീകുട്ടിയുടെ കൂട്ടുകാരി അർച്ചന ഉണ്ടല്ലോ, അർച്ചന കയറി കണ്ടായിരുന്നോ? അർച്ചന
ആ, ഞാൻ ഇന്ന് രാവിലെയും കൂടി കണ്ടായിരുന്നു.
വിളിച്ചോ?
ആ, വിളിച്ചപ്പോ അവള് ശ്വാസം എടുക്കുന്നുണ്ട്. അവളായിട്ട് തന്നെ ശ്വാസം എടുത്ത് അവൾ റിയാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവളെ കൊണ്ട് അത്രയ്ക്ക് അങ്ങോട്ട് പറ്റുന്നില്ല. അവളെ കൈയൊക്കെ അനങ്ങുന്നുണ്ട്. പിന്നെ നമ്മള് പേര് വിളിക്കുമ്പോൾ ഒരു ദീർഘശ്വാസം വിടുന്നുണ്ട് അവള്.
ഒരു രീതിയിലും സുഹൃത്തിനെയും തിരിച്ചറിഞ്ഞിട്ടില്ല ഇതുവരെ ശ്രീകുട്ടി, അല്ലേ?
ഇല്ല.
ഇപ്പോ അന്ന് ഈ സംഭവം നടക്കുന്ന സമയത്ത് അർച്ചന വല്ലാത്ത ഒരു പരിഭ്രമത്തിലും വിഭ്രാന്തിയിലും ഒക്കെ ആയിരുന്നു. അന്നത്തെ ദിവസം നമുക്ക് വിടാം, ആ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. ഒരു സുഹൃത്ത് എന്ന നിലയ്ക്ക് ശ്രീകുട്ടിയെ കുറിച്ച് എന്താണ് അർച്ചനയ്ക്ക് പറയാനുള്ളത്? അവള് എങ്ങനെയായിരുന്നു, എത്ര മിടുക്കിയായിരുന്നു അവ കാര്യങ്ങൾ?
സുഹൃത്ത് എന്നുള്ള നിലയ്ക്ക് എൻ്റെ ലൈഫിൽ എനിക്ക് ഇത്രയും സുഹൃത്തുള്ളതിൽ എനിക്ക് one of the best girl friend എന്ന് പറയത്തക്ക രീതിയിൽ എനിക്കത് സോന തന്നെയാണ്. ഞാൻ സോന എന്നാണ് അവളെ വിളിക്കാറ്. ഞങ്ങൾ തമ്മിലുള്ളൊരു ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ അത്രത്തോളം ഇതായിരുന്നു. മറ്റുള്ളവർക്ക് അത് എങ്ങനെയാണെന്ന് അറിയത്തില്ല. പക്ഷെ എനിക്കും അവൾക്കും ഞങ്ങൾ തമ്മിൽ ഭയങ്കര കംഫർട്ടായിരുന്നു. എൻ്റെ ഒരു കംഫർട്ട് സോൺ അവളും അവളുടെ ഒരു കംഫർട്ട് സോൺ ഞാനും ആയിരുന്നു. പക്ഷേ ഞങ്ങൾ തമ്മിൽ അങ്ങനെ വിളിയോ കോണ്ടാക്റ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിലും ഞങ്ങൾ തമ്മിലുള്ള സ്നേഹം അതങ്ങനെ തന്നെ. പിന്നെ അവളുടെ സ്വഭാവം എന്ന് പറഞ്ഞാല് അവൾക്ക് പറയാനുള്ളത് അവള് ആരാന്നൊന്നും നോക്കത്തില്ല. അവൾക്ക് പറയാനുള്ളത് എന്തും അവളവിടെ പറയും. അവൾക്ക് എന്ത് തെറ്റാന്നോ അത് അവൾ തെറ്റ് തെറ്റെന്ന് തന്നെ പറയും. ഇപ്പം ഞാനായിക്കോട്ടെ, അമ്മ ആയിക്കോട്ടെ, ഇനിയിപ്പോൾ റോട്ടിൽ നിന്ന് ആൾക്കാരായിക്കോട്ടെ, പോലീസുകാരായിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, അവൾക്ക് തെറ്റ് എന്ന് തോന്നുന്ന കാര്യം പറയേണ്ട രീതിക്ക് അവൾ പറയുന്ന ഒരു സ്വഭാവമാണ് അവളുടെ സ്വഭാവം. അവളുടെ സ്വഭാവം വെച്ച് അവളൊന്നും മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കത്തില്ല. അവൾക്ക് ദേഷ്യമായിരുന്നാലും സ്നേഹമായിരുന്നാലും എന്തായിരുന്നാലും അവൾ പുറത്ത് കാണിക്കുന്ന സ്വഭാവ പ്രകൃതി തന്നെയാണ് അവളുടേത്.
നല്ല മോറൽ വാല്യൂസ് ഒക്കെ ഉള്ള കുട്ടിയായിരുന്നോ?
ആ
അതായത് ഒരു സമൂഹത്തില് കൂടെ നിൽക്കുന്നവരും നടക്കുന്നവരും ഒക്കെ ഒരു നിശ്ചിത വാല്യൂവില് നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആ ടൈപ്പൊക്കെ ആണോ?
ആന്ന് ആന്ന് അവള് എല്ലാരെയും സ്നേഹിക്കുന്ന ടൈപ്പ്. അവൾക്ക് എല്ലാവരോടും, അവള് അങ്ങനെ ആർക്കും കയ്യിലിങ്ങനെ പൈസയോ അങ്ങനെ കാര്യങ്ങളൊന്നും കൊടുക്കത്തില്ല. പക്ഷെ അവൾ എപ്പോഴും പറയും കയ്യിൽ പൈസയൊന്നും കൊടുക്കാൻ പാടില്ല കുഞ്ഞാ, എന്നെ കുഞ്ഞാന്നാ വിളിക്കാറ്. കയ്യിൽ പൈസയൊന്നും കൊടുക്കാൻ പാടില്ല കുഞ്ഞാ, നമ്മൾ ഒരു നേരത്തെ ആഹാരം വാങ്ങി കൊടുക്കുന്നത് നല്ലതാ. നമ്മൾ അതെപ്പോഴും പറയും, നമ്മൾ ഇടാത്ത പഴയ തുണിയൊക്കെ കൊടുക്കുമല്ലോ ഓരോ ആൾക്കാർക്ക്. അപ്പോഴും പറയും, എന്നോട് എപ്പോഴും പറയും പഴയ തുണിയൊന്നും കൊടുക്കരുത് ഒരിക്കലും, നമുക്ക് കഴിവുണ്ടെങ്കിൽ നമ്മൾ പുതിയ തുണി വാങ്ങി കൊടുക്കണം.
അപ്പോ ഈ മറ്റുള്ളവരെയൊക്കെ സഹായിക്കാനൊക്കെ മനസ്സുള്ള കുട്ടിയാണോ?
ആന്ന് ആന്നാന്ന് നല്ല രീതിക്ക് സഹായിക്കാൻ മനസ്സുള്ള ഒരു, ആർക്കും പൈസയൊന്നും കൊടുത്ത് അവള് സഹായിച്ചില്ലെങ്കിലും അവളങ്ങനെ പൈസ ആർക്കും കൊടുക്കാറില്ല.
ഉം. ഉം.
പക്ഷെ അവൾ അതിന് പകരം ആഹാരമോ തുണിയോ എന്തെങ്കിലും അവൾ മേടിച്ച് കൊടുക്കും.
നമുക്ക് ഒരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഉള്ള ഒരു കുട്ടിയായിരുന്നല്ലേ ശ്രീകുട്ടി?
ആന്നാന്ന്
നിങ്ങളെങ്ങനെയാ പരിചയം? എവിടെ വെച്ചാ?
ഞങ്ങള് ഒരു 1 ഇയർ ആയി കാണും ഞങ്ങൾ പരിചയപ്പെട്ടിട്ട്. ഞങ്ങൾ ഇതേപോലെ അവളുടെ ഒരു ഹോസ്റ്റലിൽ നിന്നിട്ടുള്ള പരിചയമാണ് എനിക്ക്. അത് കഴിഞ്ഞ് അവളങ്ങനെ ഞങ്ങൾ രണ്ടുപേരും രണ്ട് വഴിക്കായി. പിന്നെ ഞങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം വഴിയുള്ള കോണ്ടാക്റ്റേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് പിന്നെ അവള് കോണ്ടാക്ട്, അവൾ ട്രിവാൻഡ്രത്ത് വന്നു. അങ്ങനെ ഞങ്ങൾ പിന്നെയും കണ്ടു, പിന്നെ അങ്ങനെ കോണ്ടാക്ട് ചെയ്യുക അങ്ങനെയാ.
അന്നൊരു യാത്ര എങ്ങനെയായിരുന്നു പ്ലാൻ ചെയ്തത്?
അന്ന് ഒരു യാത്ര പ്ലാൻ ചെയ്തെന്ന് വെച്ചാൽ അവളിവിടെ പാലോട് ഉണ്ടായിരുന്നു. ഉണ്ടായിരുന്ന സമയത്ത് ഇവളെന്നോട് ചോദിച്ചു, എടി ഞാൻ നീ ഇതേപോലെ തിരിച്ച് പോകുന്ന ടൈമിൽ ഞാനും വരാം, നീ വരുന്നുണ്ടോ എൻ്റെ കൂടെ, ഞാനവിടെ ഒറ്റയ്ക്കാ. അപ്പം ഞാൻ പറഞ്ഞു, ഞാനും വരാം. അങ്ങനെ ഞങ്ങൾ അങ്ങനെ അവളുടെ ഹസ്ബൻഡിന്റെ വീട്ടിൽ പോയത്. പോയിട്ട് തിരിച്ച് ഇവള് ഇവിടെ അമ്മമ്മയുടെ വീട്ടിൽ വരുന്ന വഴിക്കായിരുന്നു ഈ സംഭവം.
ഹസ്ബൻഡിനെ അന്ന് പോയി കണ്ട് അന്ന് തന്നെ തിരിച്ചു വരികയാണോ?
ആ അന്ന് തന്നെ തിരിച്ചു വരുവായിരുന്നു.
എന്താണ് എല്ലാരും ചോദിക്കാറുണ്ട് ഹസ്ബൻഡിനെ കുറിച്ച്, എന്താണ് അവിടെ പോയപ്പോ കണ്ട കാര്യങ്ങളൊക്കെ?
ഞാനവിടെ പോയപ്പോ എന്തായാലും ചേട്ടനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല.
കണ്ടില്ല.
ഇല്ല.
അപ്പോ ശ്രീകുട്ടി പറഞ്ഞത് സുഖമില്ലാതെ കിടക്കാം.
ആ സുഖമില്ലാതെ കിടക്കുവാന്ന് പറഞ്ഞു.
ശ്രീകുട്ടി അന്ന് ഹാപ്പി ആയിരുന്നോ ഇങ്ങോട്ടുള്ള യാത്രയിലൊക്കെ?
ആ അവള് ഭയങ്കര ഹാപ്പി ആയിരുന്നു. അവള് വന്ന സമയത്ത് പറഞ്ഞാലും അവക്ക് ഇവിടെ വന്നിട്ട് അന്ന് രാത്രി ഇവിടെ ഒരു 10-11 മണിയാവും ട്രെയിൻ എത്താനായിട്ട്. അപ്പോ എൻ്റെ അടുത്ത് അങ്ങ് പാലോട് വരെ ബസ്സിന് പോവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടുള്ള കുഞ്ഞാ നീ നിന്റെ അമ്മേനെ വിളിക്ക്, അമ്മേനെ വിളിക്ക്, ഞാൻ അമ്മേൻ്റെ കൂടെ പോയി നിൽക്കാം, എൻ്റെ വീട്ടിൽ നിൽക്കാം. അവൾക്ക് എൻ്റെ വീട്ടിലെ എൻ്റെ അമ്മേനെ എൻ്റെ മാമനെ എൻ്റെ അനിയത്തിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അവൾക്ക് അവളുടെ ഭയങ്കര ഹാപ്പി അവൾ അവിടെ. അപ്പം അങ്ങനെ നിൽക്കാം എടി, ഞാൻ അവിടെ നിൽക്കാം. അങ്ങനെ ഞാൻ എൻ്റെ അമ്മയെ ഫോൺ എടുത്ത് കോൾ ചെയ്യുന്ന ടൈമിലായിരുന്നു ഈ പ്രശ്നങ്ങളൊക്കെ.
ഓ, അത് ശരി. അന്ന് ട്രെയിൻ നല്ല തിരക്കിലായിരുന്നോ?
ആ അത്യാവശ്യം തിരക്കൊന്നും ഇല്ലായിരുന്നു. ഞങ്ങളൊരു SLR കോച്ചിലായിരുന്നു.
ഉം, ഉം, ഉം.
അപ്പൊ ഇയാള് വന്ന് കയറിയ ഉടനെ ഈ ഉപദ്രവത്തിലേക്ക് പോകുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ലല്ലേ?
പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ ശ്രീകുട്ടി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതേപോലെ അവക്ക് ഭയങ്കരമായിട്ട് ഒരു അൺകംഫർട്ടബിൾ ഫീൽ ചെയ്യുന്നുണ്ട്, ഇയാൾ വളരെ മോശമായിട്ട് നോക്കുന്നുണ്ട്. ഇയാളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇയാൾ സിഗരറ്റ് വലിക്കുന്നത് അടുത്ത് നിന്ന് വലിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവള് അയാള് അതൊന്നും മൈൻഡ് ചെയ്തില്ല. ഇവിടെ ഇരുന്ന് വലിക്കാതിരുന്ന അയാൾ പോലീസ് കംപ്ലൈന്റ് ചെയ്യുന്നു. പക്ഷെ ഇതൊന്നും ഞാൻ അറിയുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഇവള് എൻ്റെ അടുത്ത് വന്നിരിക്കുന്ന ആ ടൈമിൽ ഇവൾ എന്നോട് പറയുന്നുണ്ട്, എനിക്ക് അവിടെ ഒരു ചെറിയൊരു അൺകംഫർട്ടബിൾ ഫീൽ ചെയ്തു എന്നെന്നോട് പറഞ്ഞു.
അപ്പോ ഒരു മദ്യപാനിയുടെ ഒരു സാന്നിധ്യം കൊണ്ട് നിങ്ങൾ രണ്ടുപേരും ഒരു ബുദ്ധിമുട്ടിലെത്തിയത് പെട്ടെന്നായിരുന്നു അല്ലേ?
ആ അതെ അതെ.
ഒന്നും നിങ്ങൾക്കൊന്നും ചിന്തിക്കാൻ പോലും കഴിയാത്ത.
ഇയാൾക്കൊന്ന് ഞങ്ങള് ആ എവിടെ അതിൻ്റെ ആ ഡോറിന്റെ അവിടെ ഇരുന്നപ്പോ തന്നെ അപ്രത്യക്ഷമായിട്ടുള്ളൊരു ചവിട്ടായിരുന്നു അത്.
ഉം ഉം ഉം.
ആ പക്ഷേ അവള് തിരിഞ്ഞു നോക്കിയതും ആ ചവിട്ട് ഒരുമിച്ചായിരുന്നു.
ഉം ഉം.
എന്തോ ടക്കനെ ഞാൻ കണ്ടു രണ്ടുപേരും ഒരുമിച്ച് വീണിരുന്നെങ്കിൽ ആരും അറിയത്തുകൂടിയില്ലായിരുന്നു.
അപ്പോ ഈ ആള് അവിടെ വന്നതും ഈ ബഹളം നടക്കുന്നതും പിന്നെ ഒരു ഗാർഡ് അതുവഴി വന്നു എന്ന് പറയുന്നുണ്ട് വാർത്തകളില്.
ആ ഗാർഡ് അതുവഴി വന്നിട്ട് ഇയാളോട് വലിക്കരുത് എന്ന് അപ്പുറത്തെ ഡോറിലിരുന്ന് അയാളോട് പറയുന്നുണ്ട്, വലിക്കരുത്, ഇവിടെ നിന്ന് വലിക്കരുത്, വലിക്കാതെ നിർത്തിക്കഴിഞ്ഞാൽ പോലീസിനെ വിളിക്കും എന്ന് അയാൾ ഗാർഡ് പറയുന്നുണ്ട്.
അങ്ങനെ മാത്രം പറഞ്ഞിട്ട് ഗാർഡങ്ങ് പോയല്ലേ?
ആ പോലീസ് അപ്പൊ തന്നെ അയാൾ അവിടെ നിന്ന് എഴിച്ചു, സിഗരറ്റ് കളഞ്ഞിട്ട് ഇയാൾ എഴിച്ചു.
ആ
എഴിച്ച് ജസ്റ്റ് ആ സെക്കൻഡിൽ ഇപ്പുറത്ത് ചവിട്ടുവാണ്.
ഒരിക്കലും പ്രതീക്ഷിക്കാതെ സംഭവിച്ച.
പ്രതീക്ഷിക്കാതെ ഉണ്ടായ
ശരിക്കും ആ ഒരു നിമിഷങ്ങളിലൊക്കെ എങ്ങനെ കഴിഞ്ഞു പോയി ആ ഒരു ടൈം?
ആ ഒരു നിമിഷങ്ങളിൽ നടന്നത് കറക്റ്റായിട്ട് എനിക്കിപ്പോഴും പറയാനൊരു വ്യക്തതയായിട്ട് എനിക്ക് പറയാനായിട്ട് പറ്റത്തില്ല. കാര്യം ഞാൻ ആ നിമിഷം ആ സെക്കൻഡിൽ ഞാൻ ഒരുപാട് ആൾക്കാരെ വിളിച്ചു കൂട്ടി. അതും പോരാ എനിക്കും ഇവിടെ ഒരു ചവിട്ടി കിട്ടി, അയാൾ എന്നെയും ഇവിടെ ചവിട്ടി, ഞാനും പാതി അങ്ങ് പുറത്തായി. എന്തോ അവിടെ വന്ന ആ ഒരു അങ്കിള് രക്ഷിച്ചത് കൊണ്ട് ഞാൻ ഇന്ന് ഇങ്ങനെ നിൽക്കുന്നു.
ബസ് ഇതര സംസ്ഥാന തൊഴിലാളിയുടെ ഒരു ഇടപെടൽ കൊണ്ടാണ് അല്ലേ?
ആണ് പക്ഷെ ആ അങ്കിളുടെ മുഖവും എനിക്ക് ഓർമ്മയൊന്നുമില്ല.
ഉം ഉം. പക്ഷേ ഞങ്ങള് ഈ കാണുന്നവര് കാഴ്ചക്കാരൊക്കെ നിങ്ങളുടെ രണ്ടുപേരെയും കുറിച്ച് വല്ലാതെ വേവലാതിപ്പെടുന്നുണ്ടായിരുന്നു അന്ന് മുതൽ, ആ സമയം മുതൽ. കാരണം ആ സാഹചര്യത്തില് കൂടെ ഉണ്ടായിരുന്ന ഒരാളങ്ങ് പുറത്തായി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അർച്ചന വല്ലാത്തൊരു മാനസിക വെപ്രാളത്തിലൊക്കെ ആയിരുന്നു.
ആ അത് എൻ്റെ അടുത്ത് ഇതേപോലെ ഇരിക്കും, അമ്മ ഇരിക്കും കണക്ക് ഇരിക്കുക. അപ്പൊ ഞാൻ നോക്കുമ്പോ ഇവളങ്ങ് പറന്നങ്ങ് വീഴുന്നു.
ഉം ഉം ഉം. കണ്ടുവല്ലേ?
ആ ഞാൻ കറക്റ്റ് കണ്ടു, ഇവളങ്ങ് കറക്റ്റ് തെറിച്ചങ്ങ് പോകുന്ന ഞാൻ കറക്റ്റാ കണ്ടു.
ഉം ഉം.
അവള് വീണൊരു 5 മിനിറ്റ് കഴിഞ്ഞതും ട്രെയിൻ പോയത് ഒരുമിച്ചാ.
ഉം ഉം ഉം.
ഇതുവഴി ഇതുപോലെ കടന്നുപോയത്. ആ വിവരങ്ങൾ നമ്മോട് ഓർത്തെടുത്ത് പറയുന്നവരും നമ്മോടൊപ്പം ഇരിക്കുന്നവരും ആരാണെന്ന് ഓർക്കണം. 22 ദിവസങ്ങൾ പിന്നിടുമ്പോഴും മോൾ ഉണരാൻ കാത്തിരിക്കുന്ന അമ്മയും അവളുടെ പ്രിയ സുഹൃത്തുമാണ്. വാക്കുകൾ ചിട്ടയോടും നാം ആഗ്രഹിക്കുന്ന പ്രകാരവും പറയാൻ ഉള്ളിലെ തേങ്ങൽ അവരെ അനുവദിക്കുന്നില്ല.
എന്തോ?
ഈ സ്ഥലമാണല്ലേ?
ഐന്തി പാലത്തിന് താഴെ എളപ്പിലേക്ക് പോകുന്ന വഴി ഒരു കുട്ടി വീണിട്ടുണ്ട് എന്നൊരു RPF ഉദ്യോഗസ്ഥൻ പറഞ്ഞറിയിച്ചാണ് ഈ നമ്മളോടൊപ്പമുള്ള അപ്പുചേട്ടൻ ഇവിടേക്ക് പാഞ്ഞു വരുന്നത്. ഒപ്പം ഒരു എഞ്ചിനും വന്നു. ആ എഞ്ചിനിൽ കയറി അപ്പുചേട്ടനും ഭാര്യയും ഇവിടെ എത്തുമ്പോഴാണ് ഈ ഭാഗത്തായി അന്നത്തെ സംഭവം ഓർത്തെടുക്കുന്ന അപ്പുചേട്ടനുമായിട്ടുള്ള വീഡിയോ നമ്മൾ മുമ്പവിടെ ചെയ്തതാണ്. ഈ രണ്ട് ട്രാക്കിൻ്റെയും ഇടയിലേക്കാണ് കുട്ടി അന്ന് വീണത്. അതേ സ്ഥലത്ത് നമ്മളെത്തി. ആ വീഡിയോ കാണാത്തവർ നമ്മുടെ ചാനലിലെ ആ വീഡിയോ ഒന്ന് പോയി കാണണം. വല്ലാത്ത ഒരു കഷ്ടമാണ്, വല്ലാത്തൊരവസ്ഥയാണ്.
ഓ, ആ,
അപ്പുറത്തെ ഇതിലൊരു ഞാൻ ടക്കിന് ഞാൻ ഇതൊക്കെ ആയപ്പോൾ ഞാൻ ഫുള്ള് ഡൗൺ ആയി. പിന്നെ എനിക്ക് അവിടെ നടന്ന ഒരു കാര്യങ്ങളും എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ബോധം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
ഒരു ട്രെയിൻ പാസ് ചെയ്ത് പോയില്ലേ അപ്പോ?
ട്രെയിൻ പാസ് ചെയ്ത് പോയി.
ആ,
അപ്പുറത്തെ പാളത്തിലൊരു ട്രെയിൻ പാസ് ചെയ്ത് പോയി. ഞാൻ നല്ല പേടിച്ചു. ഞാൻ വിചാരിച്ച്
ഒരുപക്ഷെ അത് കുട്ടി ഇരുന്നത് കൊണ്ടാണ് ആ ട്രാക്കിന്റെ ഈ ട്രാക്കിന്റെ ഇടയിൽ ആ ഗ്യാപ്പിൽ വീണത്.
ഇടയിൽ
നിന്നെങ്കിൽ അത് വലിയ അപകടം കൂടുതൽ വന്നേനെ. ഇപ്പോ എങ്ങനെ തോന്നുന്നു? എങ്ങനെയാണ് ശ്രീകുട്ടിയെ നമുക്ക് മിസ് ചെയ്യുന്നുണ്ട് അതറിയാം. പോയി കണ്ടപ്പോ
ആ മീൻസ് ഇത് ഞാനൊരിക്കലും എനിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ഒരു ഇതായിരുന്നു ശ്രീകുട്ടി എന്ന് പറഞ്ഞാൽ. പല വിഷയങ്ങൾക്കും ആള് ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു എനിക്ക്. പക്ഷേ ഇന്ന് ഓരോ കാര്യങ്ങളിലും അവളിപ്പോ കൂടെ ഇല്ലാത്തതിൽ എനിക്ക് നല്ല വിഷമമുണ്ട്.
ആ കുട്ടി എന്ത് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു?
അവള് ഫാഷൻ ഡിസൈനിങ് പഠിച്ചു കഴിഞ്ഞതാ.
ആ, ചിത്രം വരയ്ക്കാനൊക്കെ കഴിയുന്ന കുട്ടിയാണോ? ആർട്ടിസ്റ്റാണോ?
അല്ല,
ആർട്ടിസ്റ്റ് ഒന്നും അല്ല, അവള്
ആ,
ആള് പടം വരയ്ക്കും.
നന്നായിട്ട് പടം വരയ്ക്കും, എല്ലാം ചെയ്യും.
നന്നായിട്ട് വരും, മിടുക്കിയാണ്. എല്ലാ രീതിയിലും മിടുക്കിയായിരുന്നല്ലേ?
എല്ലാ രീതിയിലും മിടുക്കിയാ അവളെ.
പാട്ടും പാടുവോ?
ആൾക്കാരുമായിട്ടൊക്കെ നല്ല രീതിക്ക് ഇന്ററാക്ട് ചെയ്യാനൊക്കെ സൂപ്പർ ഗേളാ അവള്.
അവളെ കണ്ടാൽ അറിയാം നമുക്കങ്ങനെ. അതായത് എല്ലാ ഒരു പരിതസ്ഥിതിയിലോടും യോജിച്ച് നിൽക്കുന്നൊരു കുട്ടിയാണ്. ശരിക്കും വലിയ ഒരു ഇടിമിന്നൽ പോലെയാണ് ഈ ഒരു പ്രശ്നം അവളുടെ ലൈഫിലേക്ക് വന്നുപെട്ടത്.
ആ അവളാരും പ്രതീക്ഷിച്ചിരുന്നില്ല ഈ ഒരു
പിന്നെ നിങ്ങൾ അതുവരെ ഭയങ്കര ഇതായിട്ട് വരായിരുന്നല്ലേ?
ഭയങ്കര ഹാപ്പി. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തമാശയൊക്കെ പറഞ്ഞ് കൊല്ലം ഇവിടെ വർക്കല ക്ലിഫിലെത്തിയപ്പോ പറഞ്ഞതാ, അച്ചു നമുക്ക് വർക്കല ക്ലിഫിൽ വരണം കുഞ്ഞാ, ഒരു ദിവസം വരണം, വന്ന് ഇവിടെ എല്ലായിടത്തും കറങ്ങണം എന്നൊക്കെ ഇവള് എന്നോട് ഇങ്ങോട്ട് പറയും. അപ്പൊ ഞാൻ നമ്മളെയൊക്കെ ആര് കൊണ്ടുവരാനാ? അപ്പൊ എന്നോട് പറയാ, ഞാനില്ലേ നിന്നെ കൊണ്ടുവരാനായിട്ട് എന്നൊക്കെ എന്നോട് പറയും അവള്.
എന്തൊക്കെ നല്ല സ്വപ്നങ്ങളൊക്കെ ഷെയർ ചെയ്യുമായിരുന്നോ കുട്ടി?
ആ അവളുടെ ലൈഫിൽ അവൾ എന്ത് നടന്നാലും അവൾ എന്നോട് പറയും. എന്ത് നടന്നാലും കുഞ്ഞാ ഇതേപോലെയാണെന്ന് എന്നെ വിളിച്ചൊക്കെ പറയും.
കുഞ്ഞാന്ന് വെച്ചാ
അത് ഞങ്ങള് സ്നേഹത്തിനുള്ളിൽ ഞങ്ങളങ്ങനെ വിളിക്കുന്നയാ ഞങ്ങള് കുഞ്ഞാന്ന്.
അർച്ചനയ്ക്ക് അങ്ങനെ വേറെ പേരെന്തെങ്കിലും ഉണ്ടോ? അത്
ഇല്ലില്ല, എന്നെ മിക്കവരും അച്ചു എന്നാ വിളിക്കാറ്. പക്ഷെ അവളെന്നെ അച്ചു എന്നല്ല, അവളെന്നെ കുഞ്ഞാന്നാ വിളിക്കാറ്. ഞാനും തിരിച്ചവളെ കുഞ്ഞാന്നാ വിളിക്കാറ്.
അപ്പൊ തിരിച്ചവളെ എന്തെന്നാ വിളിക്കുന്നത്?
കുഞ്ഞാന്ന് തന്നെ വിളിക്കാറ്.
തിരിച്ചും.
ആ
ആ, അത് ശരി. അങ്ങനെ വളരെ റയറായിട്ടുള്ള സൗഹൃദമായിരുന്നു ആ കുട്ടിയോടുള്ളത്.
ആ അതെ അതെ.
ഏജ് ഡിഫറൻസ് ഉണ്ടോ?
ഞങ്ങൾ രണ്ടുപേരും സെയിം ഏജ്.
ആ ആ ഓക്കെ ഓക്കെ. എന്തായാലും നമുക്ക് ഇന്നത്തെ കാര്യങ്ങൾ അമ്മയുടെ ഭാഗത്തുനിന്ന് കേട്ടപ്പോൾ എനിക്കും വലിയ മനസ്സമാധാനമുണ്ട്. മുമ്പ് അങ്ങനെ അല്ലായിരുന്നു. ഇപ്പോ ചെറിയൊരു ഉണർവിലേക്ക് സ്വമേധയാ വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു റൈറ്റ് സൈഡാണ് കൂടുതലും ആക്റ്റീവ് ആയിരിക്കുന്നത് ഇപ്പൊ, അല്ലേ?
ആ
കണ്ണ് തുറക്കുന്നതും കൈയെടുക്കുന്നതും ഒക്കെ അങ്ങനെ ചുമക്കുന്നു, അങ്ങനെ ഉണ്ടല്ലോ.
ആ ചുമയുണ്ട്.
അങ്ങനെ പറഞ്ഞ ആ
അവള് ചുമക്കുന്ന ഡോക്ടർ പറഞ്ഞു ചുമക്കുന്ന നല്ല ഇതാണെന്ന് പറഞ്ഞു.
ഉം.
കാരണം അവള് കൈയും കാലൊക്കെ അനക്കുകയും ചുമക്കുകയൊക്കെ ചെയ്യണേ, ഒന്നും ചെയ്യാതിരിക്കുന്നതാണ് പ്രശ്നം.
ആ അതെ. പിന്നെ കോട്ടുവാ പോലെ.
ആ കോട്ടുവാ ഇടുന്നുണ്ട്.
ആ
പിന്നെ സംസാരിക്കുന്നതാണോ ഇനി അവളത് വെള്ളം ഇവക്ക് തൊണ്ടയിൽ ഡ്രൈ ആയിട്ടെങ്ങാനും ആക്കുന്നറിയില്ല. പക്ഷെ ചുണ്ടും വായും ഒക്കെ അവൾ അനക്കുന്നുണ്ട്.
ആ
നമുക്ക് സംസാരിക്കുമ്പോഴൊക്കെ ആ ഫീൽ ആവുന്നത് നമുക്കാവുന്നത്.
ആ
പക്ഷെ അവള് ഉള്ളിന്റെ ഉള്ളിന്റെ ഉള്ളിൽ അവൾക്ക് നല്ല ബോധമുണ്ട്.
ഉം.
അത് പുറമേ അവൾക്കത് പറ്റുന്നില്ല. ആ ഒരു ക്ഷതത്തിന്റെ ആണ് തലച്ചോറിനകത്ത് ഇടികിട്ടിയതിൻ്റെ ഡോക്ടർ തന്നെ ഇപ്പോഴും പറയുന്നുണ്ട്, അത് ഒരുപാട് നാളെടുക്കുമെന്ന് പറയുന്നുണ്ട്.
അപ്പോ നമ്മുടെ കുട്ടി കോമ സ്റ്റേജ് അല്ല.
അല്ല അല്ല.
ആൾക്കാര് സ്വാഭാവികമായിട്ട് അങ്ങനെ ചിന്തിക്കുന്നവരുണ്ടായിരുന്നു.
ഉം, ഉം.
അവൾ അങ്ങനെയല്ല, ആ സ്റ്റേജിലുള്ളവളല്ല ഇപ്പൊ.
അല്ല,
കാരണം കോൺഷ്യസ് ഉണ്ട്, പകരം സെൻസസ് കാര്യമായിട്ട് വർക്ക് ആവില്ല.
ആവുന്നില്ല.
സെൻസസും ഇമോഷൻസും അതാണ്, അത് മാത്രമാണ് ഇപ്പൊ പ്രശ്നമായിട്ടിരിക്കുന്നത്.
അതെ,
പക്ഷെ അവളുടെ ക്യാരക്ടർ അനുസരിച്ച് അവൾ ഒന്നിനും ഇങ്ങനെ കീഴ്പ്പെടുന്ന് കൊടുക്കുന്ന ടൈപ്പ് അല്ല. അവള് കേറി വരും, അവള് പെട്ടെന്ന് തന്നെ അവൾക്ക് എന്തെങ്കിലും വയ്യെങ്കിലും നമ്മളൊക്കെ ആശുപത്രി പോയി അത് ചികിത്സിച്ചത് മാറുന്നല്ലേ. ഇവളങ്ങനെയല്ല, ഇവള് സ്വയമായിട്ട് അതിനെ റിക്കവർ ചെയ്ത് വരാൻ അവളായിട്ട് ശ്രമിക്കും.
അവളങ്ങനെ എന്ത് അസുഖം വന്നാലും കിടക്കില്ല. പനി വന്നപ്പോൾ അവള്
ഉം.
അവളങ്ങനെ ആശുപത്രിയിലും പോവത്തില്ല.
കിടക്കില്ല.
ഉം, ഉം, ഉം.
അവള് സ്വയമായിട്ട് ചികിത്സിച്ച് അവള് സ്വയമായിട്ട് ഇങ്ങനെ അങ്ങ് മാറും.
അവളെ എഴുന്നേറ്റ് കുളിച്ച് മരുന്നുണ്ടെങ്കിൽ അതും കഴിച്ചുകൊണ്ട് ഇങ്ങനെ അങ്ങനെ കിടന്നുള്ള ഒരു ഇതും അവളെ ലൈഫിൽ അങ്ങനെ ഞാൻ ഒരു തവണ ഞാൻ പറഞ്ഞു, അവളൊരിക്കൽ വീണായിരുന്നു. വീണ സമയത്ത് പോലും വീണിട്ട് അവള് ഇരിക്കുന്ന ഈ നാലാമത്തെ നിലയുടെ ഞാൻ താമസിച്ച ബിൽഡിംഗ്.
എങ്ങനെ വേണു?
പണ്ടൊരിക്കൽ ബാംഗ്ലൂര് നാലാമത്തെ നിലയുടെ ബാൽക്കണിയിലിരിക്കുന്ന സമയത്ത് ഇതുപോലൊരു ദുർനിമിത്തം ആ കുട്ടിയുടെ ജീവിതത്തിലേക്ക് വന്നതായി അമ്മ പറഞ്ഞു. അത് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നില്ല, കാരണം വളരെയധികം ലെങ്തായി പോകും. ഒന്നേ പറയാനുള്ളൂ, ഈ ജീവിതം ഒരു ഓർമ്മപ്പെടുത്തലാണ്. ലഹരിക്ക് അടിമപ്പെട്ടവരോട് ഇടപെടുമ്പോൾ സൂക്ഷിക്കണം. അതൊരു പേ പിടിച്ച തെരുവ് നായ പോലെ ഭയാനകമായ ഒരു മാനസികാവസ്ഥയാണ് ലഹരി. എന്തും ചെയ്യാൻ അവർ മടിക്കില്ല. സൂക്ഷിക്കണേ. എന്തായാലും അടുത്ത വീഡിയോയിൽ അവരുടെ വിശേഷങ്ങൾ കൂടുതൽ ചോദിച്ചറിയാം.